കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ പോയില്ലെന്നേ.
ആ, എന്ത് പറ്റി?
അപ്പളേക്കും
അപ്പോഴേക്കും ആ പറ പെണ്ണേ, എന്ത് പറ്റി?
അപ്പളേക്കും തൊടാൻ പാടില്ലാണ്ടായി.
ഓ, കോളേജിൽ ഇലക്ഷൻ വരാൻ പോവാ. ഇനി കുറച്ചാളും കൂടി കഴിഞ്ഞാൽ ആകെ ബഹളാവും.
കഴിഞ്ഞ വർഷം ഇലക്ഷനല്ലേ തല്ലും വഴക്കുണ്ടായത്? ആർക്കാണ്ടൊക്കെ കുത്തും കൊണ്ടില്ലേ?
ഉവ്വ്.
ഇത്തവണയും തല്ലും കുത്തുണ്ടാവോ?
ആ, ചിലപ്പോ എങ്ങനെ എപ്പോഴാ തല്ലുണ്ടാവുന്ന ആർക്കും പറയാൻ പറ്റില്ല. ഒക്കെ പെട്ടെന്നായിരിക്കും.
എന്തിനാ ഈ വഴക്കുണ്ടാവുക?
എനിക്കറിഞ്ഞൂടാ. ഇലക്ഷൻ കാലത്ത് ഞാൻ കോളേജിൽ പോകാറില്ലല്ലോ.
അത് നന്നായി. അപ്പേട്ടൻ പോയാ തല്ല് കൂടുന്നുള്ള മൂന്ന് തരാ.
അതൊന്നുമില്ല. ഇത്തവണ ഇന്ന് പോയി നോക്കണം. അവരെന്നെ വിളിക്കുന്നുണ്ട് ഇലക്ഷൻ വർക്കിനെല്ലാം.
ദേ വെറുതെ വയ്യാവേലിക്കൊന്നും പോണ്ടാട്ടോ.
ഏയ്, ഞാൻ പ്രവർത്തനത്തിനും പോവില്ല. പ്രാന്തുണ്ടോ കണ്ട അവളുമാരോടും അവന്മാരോടും കോട്ട് കണ്ടി കിടക്കാൻ?
നേരെ ഒരുപാടായി, നമുക്ക് പോവാം വീട്ടിലേക്ക്.
എങ്ങോട്ട്?
അപ്പേട്ടനെ കാണാനില്ലല്ലോ എന്ന് അമ്മ എപ്പോഴും പറയും.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
കൂടെയും കുറഞ്ഞു ഇരിക്കണോ? ഡോക്ടറെ കാണാൻ ഏട്ടൻ പറഞ്ഞാ അമ്മ കേക്കില്ല. അമ്മയ്ക്ക് വാസുവൈദ്യരെ മാത്രമേ വിശ്വാസമുള്ളൂ.
നീ പൊയ്ക്കോ, ഞാൻ പിന്നെ വരാം.
അപ്പു, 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 എനിക്ക് പെൻഷനാകാൻ മൂന്ന് വർഷം കൂടിയേ ഉള്ളൂ എന്നറിയാമല്ലോ. അതിനിടയിൽ സമയം പാഴാക്കാതെ പഠിച്ചൊരു നിലയിലെത്തിയാൽ നിനക്കും കുടുംബത്തിനും നല്ലത്. പൊയ്പോയ സമയം ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് എപ്പോഴും ഓർമ്മ വേണം.
എങ്ങനെയെങ്കിലും അവധിയെടുത്തു വരണം. അവിടുത്തെ വാർത്തകൾ കേട്ടിട്ട് എനിക്ക് യാതൊരു സമാധാനവും ഇല്ല. കിടന്നാ ഉറക്കം വരണില്ല. ഇവിടുത്തെ ചുറ്റുപാടാണെങ്കിൽ വീർപ്പ് മുട്ടിക്കുന്നതാണ്. അമ്മായിയുടെയും സാവിത്രിയുടെയും കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും സഹിക്കാവുന്നതിലപ്പുറത്താണ്. അപ്പുവിന്റെ നടപ്പ് കാണുമ്പോഴുള്ള ആധി മറ്റൊരു വശത്ത്. എന്താ അവന്റെ ലക്ഷ്യമെന്ന് ഒരു രൂപവുമില്ല. ഞാൻ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അച്ഛനോളം ആജ്ഞാശക്തി എത്രയായാലും അമ്മയ്ക്കുണ്ടാവോ? എത്രയും വേഗം വരണം. ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്, വല്ലാതെ ഒറ്റയ്ക്ക്.
അപ്പു, നിന്നെ എവിടെയല്ലേ അന്വേഷിച്ചു ഞങ്ങള്. വാ.
എങ്ങോട്ട്?
സംസ്ഥാന പ്രസിഡന്റ് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ ഗസ്റ്റ് ഹൗസിൽ ഇരിക്കുക.
ഞാനെന്തിനാ പറഞ്ഞേ?
എന്താ അളിയാ ഒരു മാതിരി? പ്രസിഡന്റിനെ നിന്നെ കാണണമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ നിനക്ക് വേണ്ടിയാ വെയിറ്റ് ചെയ്യുന്നത്.
മന്ത്രിമാരെ പോലും കാണാൻ സമയമില്ലാത്ത ആളാ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത്.
വാ അപ്പു.
മുതലാളിയല്ലേ? ഞാൻ ശശി, അഞ്ചൽ ശശി. നമസ്കാരം. ഞാനിന്ന് രാവിലെ എത്തി. പിന്നെ മുതലാളി, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. നമ്മുടെ പിള്ളേരൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. എത്ര വേണ്ടി വരും?
ഒരു അയ്യായിരം.
തൽക്കാലം ഒരു രണ്ട് മതിയാവും. രണ്ടായിരം അല്ല, ഇരുപതിനായിരം. അതൊക്കെ ഉണ്ടാവും മുതലാളി. നോക്ക്, കഴിഞ്ഞ കൊല്ലം പതിനാറ് ലക്ഷമല്ലേ വെട്ടിച്ചത്. ഒരു തെറ്റിദ്ധാരണയില്ല, കണക്കൊക്കെ ഞങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുണ്ട്. വേണ്ടി വന്നാൽ പുറത്തെടുക്കാൻ. അങ്ങനെ വഴിക്ക് വാ കൊച്ചു കള്ള. ആ, അപ്പോ അവർ നാളെ രാവിലെ തന്നെ അങ്ങോട്ട് വരും. ഓക്കെ, അപ്പോ നാളെ കാലത്ത് തന്നെ നിങ്ങൾ അങ്ങോട്ട് ചെല്ല്. അയ്യായിരം നിങ്ങൾ എടുത്തിട്ട് ബാക്കി പതിനഞ്ച് എൻ്റെ അക്കൗണ്ടിൽ അടച്ചേക്കണം. പിന്നെ ചെക്ക് വാങ്ങരുത്. ക്യാഷാണ് തരുന്നതെങ്കിൽ കള്ളനോട്ടാണോ എന്ന് ചെക്ക് ചെയ്തോണം. ആ, എല്ലാവരും പറയുന്നത് കേട്ടപ്പോ അപ്പുവിന് കുറച്ചുകൂടി പ്രായം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. He looks very gentle and smart. നല്ല കുട്ടി. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ്റെ അമ്മ, അമ്മായി.
അച്ഛൻ?
അച്ഛൻ പട്ടാളത്തിലാ, പഞ്ചാബിൽ.
ആഹാ, മാതൃഭൂമിയുടെ മാനം കാക്കുന്ന ഒരു ധീര ജവാന്റെ പുത്രനാണ് എന്റെ മുന്നിൽ ഈ ഇരിക്കുന്നത്. വണ്ടർഫുൾ. വെറുതെയല്ല അപ്പൂത്ര ധീരനായത്.
പക്ഷെ അപ്പുവിന് രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഇതുവരെ ധൈര്യം വന്നിട്ടില്ല.
ചുമ്മാ വരണോ അപ്പു? ആ, നോക്കപ്പു, ഒരനാഥാലയത്തിലാണ് ഞാൻ വളർന്നത്. ഒരനാഥനായ എനിക്ക് ഇവിടെ വരെ എത്താമെങ്കിൽ ഒരു ധീര ജവാന്റെ പുത്രനും ബുദ്ധിമാനും ധീരനുമായ അപ്പുവിന് രാഷ്ട്രീയത്തിൽ ഉറച്ചു നിന്നാൽ ഈ രാജ്യത്തെ പ്രധാനമന്ത്രി വരെ ആകാം. കഴിക്കും.
എനിക്ക് വേണ്ട.
തീർച്ചയായും കുടിക്കരുത്. മദ്യം വിഷമാണ്. പൊതുപ്രവർത്തകൻ ഒരിക്കലും മദ്യപിക്കരുത്. ഇത് പിന്നെ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുകയല്ലേ, ആ സന്തോഷത്തിന് ഒരു പെഗ്, ഒരൊറ്റ പെഗ് മാത്രം, നോ മോർ.